ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവുമായിരിക്കും അല്ലേ? അറിയില്ലെങ്കിൽ ചെർപ്പുളശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ശബരിമല കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അമ്പലം എന്ന് പറയാം. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് നേരെ കൈയും കാലൊക്കെ കഴുകാൻ വേണ്ടി കുളത്തിലേക്ക് വന്ന്, അപ്പോൾ അവിടെ നിറയെ വെള്ളമുണ്ട്. മറ്റേത് ഒരു മൂന്നാല് സ്റ്റെപ്പ് താഴെയാണ് ഉണ്ടാവാറ്. ഇപ്പം മഴ പെയ്തിട്ട് നല്ല വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കൈയും കാലൊക്കെ കഴുകി നിറയെ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ മീനൊക്കെ എവിടേക്കോ ഓടിപ്പോയി. കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ച് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തൊഴുകാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് വന്ന്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഏട്ടനും കുട്ടിയും അവിടെ തന്നെ ഷർട്ടൊക്കെ ഊരിയിട്ട് ഉള്ളിലേക്ക് കയറാൻ പോണു. ഞാൻ ഉടനെ എല്ലായിടും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൊഴുകാൻ ഉള്ളിലേക്ക് പോയിട്ട്, പക്ഷെ അവിടെ പോയപ്പോൾ ഗോതു ഏട്ടനൊക്കെ പറഞ്ഞു വീഡിയോ എടുക്കണ്ട വീഡിയോ എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ഞാൻ വെറുതെ ഉള്ളിൽ അവിടെ മാത്രം ഒന്ന് വീഡിയോ എടുത്തു. എന്നിട്ട് ഞാൻ പിന്നെ പിന്നെ ചെയ്തില്ല കേട്ടോ, ചീത്ത കേട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നാൽ തൊഴുകലൊക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. അതിൻ്റെ ഉള്ളിൽ തന്നെ നവഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് പൂജയൊക്കെ ചെയ്യാം. അവിടെ തന്നെ ഇതാ നേരെ അപ്പുറത്ത് തന്നെ നാഗങ്ങളും പിന്നെ ഗുരു ഭൈരവൻ അവരേനൊക്കെ ഇവിടേക്കാണ് മാറ്റി വെച്ചിരിക്കുന്നത്. മറ്റേത് അമ്പലത്തിൻ്റെ ഉള്ളിലായിരുന്നു, ഇപ്പോൾ അവരേനെ മാറ്റിയിട്ട് വെച്ചിരിക്കുക. മറ്റേത് ഉള്ളിലായിരുന്നല്ലോ നാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നത്, ഇപ്പോൾ അവരെ മാറ്റി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവർ അവിടെ വന്നിട്ട് തൊഴുകണം കേട്ടോ. അപ്പോൾ ഗൗതമൊക്കെ കഴിഞ്ഞപ്പോൾ അവന് ഒരു മാല വാങ്ങണം, ഒരു മോതിരം വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അവനത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ തന്നെ തന്നെയുള്ള കടയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് എപ്പോഴും ഇവിടെ വന്നിട്ട് ചെമ്പ് മോതിരം അല്ലെങ്കിൽ എന്തെങ്കിലും മോതിരമൊക്കെ ആയിട്ട് വാങ്ങും. ഗൗതുവിന് കളിക്കാനോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ മുട്ട ഇറക്കാനൊക്കെ തേങ്ങയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞങ്ങളതൊക്കെ വാങ്ങി. എനിക്ക് ഞാൻ മോതിരം നോക്കി, പക്ഷേ അതൊക്കെ വലിയ വലുതായിരുന്നു.
നോക്ക്, കാണിക്ക്.
അപ്പോൾ എനിക്ക് കൊള്ളില്ലല്ലോ. അപ്പോൾ പിന്നെ അവന് മാത്രം ഒരു മോതിരമൊക്കെ എടുത്ത്.
അത് ചെറു ഇതൊക്കെ കയ്യ് കെട്ടാനുള്ളതാണ്.
ഇതാണ് കേട്ടോ മോതിരം. അപ്പോൾ അവനത് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ നേരെ പോന്നു. അപ്പോൾ തൂതയിലും കൂടി, ഞങ്ങളുടെ തട്ടകമാണ് തൂതക്കിൽ. അപ്പോൾ തൂതക്കിൽ ഭഗവതി ക്ഷേത്രം. അപ്പോൾ അവിടെയും കൂടി പോയി തൊഴുകാന്ന് വെച്ചിട്ട് വന്നു. അവിടെ വന്നപ്പോൾ അവിടുത്തെ പുഴയാണ് കേട്ടോ. വരുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ പുഴയിൽ വെള്ളം ഇപ്പോൾ കുറഞ്ഞിരിക്കണു, നല്ല മഴ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നല്ല കുറഞ്ഞിരിക്കണു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്രളയം ഉണ്ടായ സമയത്തൊക്കെ ആ തൂണുകളൊക്കെ നിറയെ മൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നത് നേരെ ബാക്കിലായിരുന്നു, കാരണം ബാക്ക് ഭാഗത്തു കൂടെ വന്നത്, കാരണം അവിടെ വണ്ടി നിർത്തിയിടാനൊക്കെ സ്ഥലം ഉണ്ട്. അപ്പോൾ അവിടെ അത് കൂടെ വന്നത്. ഇവിടെ വന്നപ്പോഴേക്ക് നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ നടയൊക്കെ അടയ്ക്കേണ്ട സമയമായി ഉണ്ടായി. ഞങ്ങൾ വേഗം വന്ന് തൊഴുതു.
തൊഴുതിട്ട് പോരുക ചെയ്തത്. അതൊക്കെയാണ് ഇപ്പം ഞാൻ പറയണത്, നേരം വൈകിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഏട്ടനും അവർ ഗൗതവും കൂടിയിട്ട് തൊഴുതൽ കഴിഞ്ഞിട്ട് അവർ വേഗം പോയി. അപ്പം ഞാനിവിടെ വീഡിയോ ഇതൊക്കെ എടുത്ത് പിന്നെ പാമ്പന്മാരുടെ അടുത്തൊക്കെ ഒന്ന് പോയി തൊഴുത്, ഇവിടെയുണ്ട് നാഗങ്ങളൊക്കെ. അപ്പോൾ ഇവിടെയും വന്ന് തൊഴുത് എന്നിട്ടൊക്കെ പോകണം. ഇവരുടെ തൊഴുകലൊക്കെ വേഗം കഴിയുമല്ലോ, നമുക്കല്ലേ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവുക. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ബാക്ക് ഭാഗമൊക്കെ കേട്ടോ. ഇവിടെ തന്നെയാണ് ഇപ്പോൾ ഗാനമേളയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവുകയാണെങ്കിലൊക്കെ അമ്പലത്തിൽ സ്പേസ് ഉള്ളത് ഇപ്പോൾ അവിടെയാണ്. ഇത് ബാക്ക് ഭാഗം, അതായത് അമ്പലത്തിലേക്ക് പോകാനുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ തന്നെ ആ ഒരു ആലുണ്ട്. അപ്പോൾ ആ ആലിൻ്റെ അവിടെ അങ്ങനെയാണ് നാഗങ്ങളുള്ളത്. ഇതാ കണ്ടില്ലേ, ഇവിടെയാണ് നാഗങ്ങളുള്ളത്. അപ്പോൾ ഞങ്ങൾ തൊഴിലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോന്നു അവിടെ നിന്ന്. അപ്പോൾ ഇതാണ് തുമ്പച്ചെടി. ഇന്നൊക്കെ തുമ്പ എന്ന് പറയുന്ന സംഭവം കാണാനില്ലല്ലോ. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. നിറയെ ച ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിന്, വേസ്റ്റുകൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ അമ്മ ഗോതു പറയുന്നുണ്ട് അതൊന്നും എടുക്കണ്ട അമ്മ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ചെടി കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. അപ്പോൾ അവന് കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ളത് വാങ്ങണം, അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസൊക്കെ വാങ്ങണം പറഞ്ഞിട്ട് പോന്നു. അപ്പോൾ ഞങ്ങളവിടെ അടുത്തുള്ള കടയിൽ കയറിയിട്ട് വാങ്ങാൻ കയറിയതാണ്. അപ്പോൾ ഏട്ടൻ അവിടെ നിന്ന്, വണ്ടിയുടെ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്ത് പൈസ തന്നിട്ട് പോയിട്ട് വാങ്ങിക്കോ എന്താ വേണ്ടത് വെച്ചാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ അവിടെ നിന്ന് ഞങ്ങളിവിടെ വന്നിട്ട് വാങ്ങിച്ചു. അപ്പോൾ എടുക്കണേൻ്റെ ഇടയിൽ ഒരു അമ്മാമ്മ അപ്പുറത്തുണ്ടായിരുന്നു. അമ്മാമ്മ എന്ത് ഫോട്ടോ ആണ് എടുക്കണേന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അല്ല ഫോ അല്ല ഞാൻ നിങ്ങളുടെ ഫോട്ടോ എടുത്തതല്ല, ഞാനൊരു യൂട്യൂബ് ചാ യൂട്യൂബ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഞാൻ അതിന് വീഡിയോ എടുത്തതാണെന്ന് പറഞ്ഞു അവരുടെ അടുത്ത്. അപ്പോൾ അതെ എവിടുന്നാന്നൊക്കെ ചോദിച്ചു കേട്ടോ. പിന്നെ പിന്നെ ഈ കട കടയിലെ ചേട്ടനും അതെ ഭയങ്കര വീഡിയോ ഒക്കെ എടുക്കണ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഇതായി. അപ്പോൾ അവർ നല്ല സഹകരണമായിരുന്നു, അതായത് നമ്മളോട് ഭയങ്കര ചിരിച്ച് നന്നായി വർത്താനമൊക്കെ പറഞ്ഞു അങ്ങനെ. അപ്പോൾ ആ ചേച്ചി എന്നിട്ട് പോവുകയും ചെയ് പോയിട്ടാ എന്നോട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് അവർ പോയി. ഞാനപ്പോൾ വീഡിയോ ഒന്നും അതൊന്നും എടുത്തില്ല പിന്നെ. അപ്പോൾ ഗൗതു അവിടുന്ന് മാഗി വാങ്ങി, ഇപ്പി വാങ്ങിച്ചിട്ടുണ്ട്, ഐസ് വാങ്ങിച്ചു, പിന്നെ ലൈസ് വാങ്ങിച്ചു, അതൊക്കെ വാങ്ങിച്ചു അവൻ. പിന്നെ എന്തൊക്കെ പിന്നെ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു അത്രയും മതി, ലൈസിൻ്റെ തന്നെയാണ്, വേറെ എന്തോ ഒരു സംഭവം പേര് പറഞ്ഞു. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇനി മതി മതി പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു, ബാക്കി വാങ്ങിച്ച് പോന്നു കേട്ടോ. ഞാൻ ഒരുപാട് നേരമൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും പ്രതീക്ഷിച്ച പോലെ എനിക്കൊന്നും നടന്നില്ല. അടുത്ത വീഡിയോ എന്തായാലും കുറച്ചും കൂടി ബെറ്റർ ആക്കിയിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിക്കണം. നല്ല കണ്ടൻറ്റൊക്കെ ആയിട്ട് ഞാൻ വരാം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ആദ്യമായിട്ട് ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ എടുക്കണതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കട്ടോ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ.
ബാക്കി പൈസയൊക്കെ ഏട്ടൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പിന്നെ അങ്ങനെ പോന്നു, ഞങ്ങളൊന്ന് പോരുകയാണ്. അപ്പോൾ അത് തൂതേന്ന് പോന്നു കേട്ടോ. അപ്പോൾ അവിടെ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഏട്ടനോട് എന്നെ ചീത്തയും പറയുന്നുണ്ട്, ഫോണ് കയ്യിൽ നിന്ന് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണില്ല എന്നൊക്കെ വിചാരിച്ചു, ഞാൻ ചീത്ത കേൾക്കുന്നുണ്ടായി. അപ്പോൾ ഞാൻ വേണ്ട വിചാരിച്ചു. പിന്നെ ഞങ്ങളിത് ഞങ്ങൾ തൂത കഴിഞ്ഞ് ഞങ്ങളുടെ അവിടെ തന്നെ പ്രിയ പാലട എന്ന് പറഞ്ഞ കടയുണ്ട് ഉണ്ടായിരുന്നതാണ് കേട്ടോ പണ്ട്. ഇപ്പോൾ അത് സോമാറ്റി. ഇപ്പോൾ അവിടെ തന്നെ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടനാച്ചൻ മെല്ലെ പോ മെല്ലെ പോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ വേഗം സ്പീഡിൽ തന്നെ പോരും. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇരുപത്തൊമ്പത് എത്തിയിട്ടാ, പ്രിയ പാലട കേട്ടോ. ഞങ്ങളുടെ ഇരുപത്തൊമ്പത് എത്തി. അവിടെ എനിക്ക് റോഡ് പണി നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ പോരുമ്പോൾ തന്നെ വീഡിയോ എടുക്കാൻ ആരും ഹെൽപ്പ് ചെയ്യാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വഴി എത്തിട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ നിർത്തിയിട്ട് ഞങ്ങളോട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഗോതു പറഞ്ഞാൽ അത് പറ്റില്ല അത് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കേൾക്കണത് ഞങ്ങളുടെ അപ്പുറത്ത് വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള സൗണ്ടാണ് കേട്ടോ കേൾക്കണത്.
ഓ, അതിനല്ല തെങ്ങും
ഞങ്ങളുടെ വഴിയാണിത്. അപ്പോൾ
ചിക്കൻ ബിരിയാണി, മീൻ ബിരിയാണി, സോയാ ബിരിയാണി.
ഓക്കേ. അപ്പോൾ ഗെയ്സ് ഞങ്ങൾ വീടെത്തി. Tata bye. Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരും ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യണില്ല, കുറച്ച് പേര് മാത്രമേ ലൈക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊന്നും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല അല്ലേ? അപ്പോൾ ടാറ്റാ ബായ്. അടുത്ത വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരാം.